Your navel കണ്ടോളൂ. ഇതാണ് എന്റെ നേവൽ. ഇനി അത് കണ്ടില്ല എന്ന് വേണ്ട. ആരായിരുന്നു അത് പറഞ്ഞത്?
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചില വീഡിയോസ് ഞാൻ ആപ്പുകൾ ഡൗൺലോഡ് വെറ്റിംഗ് ആപ്പുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല രീതിയിലും ഗെയിംസ് കളിച്ച് ഏണിങ്സ് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കുന്ന, ചില പ്രൊമോഷൻ ചെയ്യുന്ന ആൾക്കാരെ പറ്റിക്കുന്ന ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്ന ചില ആൾക്കാരെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇത് ഈ ആപ്പ്, അതായത് ഈ ആപ്പ് ആൾക്കാരെ പറ്റിക്കുമോ ഇല്ലയെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കാര്യം ഇതിൻ്റെ അകത്ത് പൈസ പോകുന്നത് നിങ്ങളുടെ മാത്രമാണ്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് ലഹരിയാണ്. ആ ലഹരി ലഹരിയോട് ആകുമ്പോൾ ലഹരി ആകുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മളെ പൈസ പോകുന്നത് നമ്മളറിയാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ലഹരി നിങ്ങൾക്ക് വേണോ വേണ്ടേന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരാണ് തീരുമാനിക്കേണ്ടത്. വേറെ ഒന്നും ഏതൊരു ആപ്പിനെ കുറിച്ചല്ല, ഫ്രണ്ട് ആപ്പ്. ഈ ഫ്രണ്ട് ആപ്പ് കുറേ ഇൻഫ്ലുവൻസറാണ് ഇത് പ്രൊമോഷൻ ചെയ്യുന്നത്. പ്രൊമോഷൻ ചെയ്യണ അവരെ എന്തെങ്കിലും രണ്ട് മില്യന് വൺ മില്യൺ എന്നാ ത്രീ മില്യനൊക്കെ ഉള്ള ആൾക്കാരാണ് ഇത് പ്രൊമോഷൻ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഒരുപാട് ആ ആളുകളിലോട്ട് ഈ ആപ്പ് എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച്, കുറേ ആൾക്കാരൊക്കെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ വന്ന് വീണിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കാശ് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. എങ്കിലും ഇത് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കുറേ ഇൻഫ്ലുവൻസർ കാര്യം രണ്ട് മൂന്ന് ഇൻഫ്ലുവൻസറെ ഞാൻ സ്പെഷ്യലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അവരെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ആപ്പിനെ കുറിച്ചും ബാക്കി പറയാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടു നോക്കൂ.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ നമ്മുടെ ഫ്രണ്ട് ആപ്പിനെ പറ്റി ഓർത്തത് കേട്ടോ. ഓഫ് കോഴ്സ് നമുക്ക് ഇതിനകത്ത് ഒട്ടും ഇഷ്ടമല്ലാത്തത്, പക്ഷേ എന്നെ കാരണം കുറെ പേര് അനുഭവിച്ചിട്ടുള്ള ഒരു സാധനമാണ് പോസ്റ്റ് അടിക്കുക എന്നുള്ളത്. ഗബ്രിച്ചേട്ടൻ ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ തൃശ്ശൂർ വരെ വന്നതാണ് കേട്ടോ. ഭയങ്കര പ്ലാനിങ്ങിലും പ്ലോട്ടിങ്ങിലൊക്കെയാണ്. ഞാനാണെങ്കിൽ ബോറടിച്ച് ചത്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ നമ്മുടെ ഫ്രണ്ട് ആപ്പിനെ പറ്റി ഓർത്തത് കേട്ടോ. ഓഫ് കോഴ്സ് നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് റൂംസ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ സേഫും ആണ്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ആപ്പിന്റെ ലിങ്ക് എന്തായാലും ബയോണ്ട് ചെക്ക് ചെയ്ത് നോക്കുക. രണ്ട് രണ്ടര മണിക്കൂറത്തെ കാത്തി
ഫസ്റ്റത്തെ ആളെ നിങ്ങൾക്ക് മനസ്സിലായില്ല, jasmin Jafar. Jasmin Jafar ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം, ബിഗ് ബോസിലെ വലിയ താരമായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടായ കോൺട്രവേഴ്സിയും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഈ ആപ്പ് പ്രൊമോഷൻ ചെയ്യാൻ, അത് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ പുള്ളിക്കാരനെ കഴിച്ചിട്ട് ബാക്കി ആരുള്ളൂ. കാര്യം പ്രൊമോഷൻ ചെയ്യാൻ ഈ ആപ്പിന് ആ ഏറ്റവും വലിയ യോഗ്യത പുള്ളിക്കാരത്തിയാണ്. കാര്യം പുള്ളിക്കാരത്തി ടാങ്ക് ടാങ്കോ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് പുള്ളിക്കാരത്തി ഉപയോഗിച്ച് പത്തൊമ്പത് ലക്ഷം രൂപേൻ്റെ കടമൊക്കെ വീട്ടിയതാണ്. അപ്പോൾ തന്നെ പുള്ളിക്കാരത്തിക്ക് ആ ആപ്പിനെ കുറിച്ചുള്ള നല്ല രീതിയിൽ അറിയാം എങ്ങനെയൊക്കെയാണ് അതിനുള്ള ബെനിഫിറ്റ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി ആ ആപ്പ് നിങ്ങൾക്ക് എന്നാ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി എന്തെങ്കിലും നിങ്ങൾക്കൊക്കെ അറിയണം, ഏതെങ്കിലും സ്ത്രീകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ, കുട്ടികളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ, കുട്ടികളല്ല സ്ത്രീകൾ എടുക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് പുള്ളിക്കാരത്തിനോട് ചോദിച്ചാൽ പുള്ളിക്കാരത്തി നല്ല എല്ലാത്തിനും മുക്കുമൂലയൊക്കെ ആയിട്ടുള്ള എല്ലാത്തിനുള്ള നല്ല വിവര വിവരങ്ങൾ പറയാൻ പുള്ളിക്കാരത്തിക്ക് സാധിക്കും. അപ്പോൾ അടുത്ത ആളെ കാണാം.
വിഷ്ണു, ഞാൻ പുറത്തു പോയിട്ട് വരേ.
ആൾക്കാരെ മീറ്റ് ചെയ്യുക, അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക, ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നെതർലൻഡ്സിലോട്ട് ഷിഫ്റ്റ് ചെയ്ത ഉടനെ ഇപ്പൊ എനിക്ക് ഇവിടെയുള്ള ഫാമിലിയെ ഞാൻ കണ്ടുപിടിച്ചതും ഓൺലൈൻ വഴി തന്നെയായിരുന്നു. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഒക്കെ ആയിരുന്നു പുതിയ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ ഞാൻ അന്ന് യൂസ് ചെയ്തിരുന്ന മീഡിയം. ഇന്ന് കാര്യങ്ങൾ കുറച്ചുകൂടെ സിമ്പിൾ ആണ്. നല്ല ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഫ്രണ്ട് ആപ്പിലൂടെ കണ്ടെത്താം. പുതിയ ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനും അവരോടൊപ്പം ഫൺ ആക്ടിവിറ്റീസ് ചെയ്യാനും ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാനും ഗെയിം കളിക്കാനും പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് ഫ്രണ്ട് ആപ്പ്. പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വോയിസ് വെരിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഫേക്ക് പ്രൊഫൈൽസിന്റെ എണ്ണം കുറവാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് F R N D friend search ചെയ്യാം. ഒപ്പം ലിങ്ക് കമന്റ് സെക്ഷനിൽ പിൻഡ് ആണ്. എപ്പോൾ ഞാൻ ആദ്യമായി ഒരാളെ മീറ്റ് ചെയ്യാൻ പോകുമ്പോഴും വിഷ്ണുവിനുള്ള സംശയമാണ് ഇതൊക്കെ സേഫ് ആണോ എന്നുള്ളത്.
ഇത് ഓൺലൈൻ അല്ല, നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒരാളെ എങ്ങനെ മീറ്റ് ചെയ്യണമെങ്കിലും എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു വിവേക ബുദ്ധി, ഔചിത്യ ബുദ്ധിയൊക്കെ അനുസരിച്ചിരിക്കുമല്ലോ. അത്
തനി malayali യിലെ ഐഷു ആണിത്. ഐഷുവിനെ എനിക്ക് സത്യം പറഞ്ഞപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഐഷുവിനെ എനിക്ക് നല്ല രീതിയിൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണ്. ഐഷു പല കാര്യങ്ങൾക്കും പലതും നല്ല രീതിയിൽ ആൾക്കാരിലോട്ട് എത്തിക്കാൻ പലതും പ്രൊമോ പിന്നെ മോട്ടിവേഷൻ പോലെ പല കാര്യങ്ങളും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഐഷു ഇങ്ങനത്തെ ഒരു ആപ്പ് പ്രൊമോഷൻ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും ഒട്ടും വിശ്വസിച്ചില്ല. കാര്യം ഞാൻ ഇത് കണ്ടിട്ടുമില്ല കേട്ടോ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ ഐഷുവിൻ്റെ ലാസ്റ്റത്തെ വീഡിയോ വരെ, അതായത് പ്രഗ്നൻ്റ് ആയി ഇപ്പോൾ പുള്ളിക്കാരത്തി അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോകുന്ന കാര്യങ്ങൾ വരെയും ഞാൻ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐഷു എന്നുള്ളൊരു വ്യക്തി ഇത് പ്രൊമോഷൻ ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു പോയി. എന്നാ എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. പുള്ളിക്കാരത്തി നെതർലൻഡിലാണ് ഫാമിലി ആയിട്ട് വിഷ്ണു. അപ്പോൾ അവരിങ്ങനെ പ്രൊമോഷൻ ചെയ്തപ്പോൾ എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഐഷുവിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏതായാലും ഇനി നമുക്ക് അടുത്ത ആൾക്കാരെ കാണാം.
സംസാരിച്ചത്
അത് ഞാൻ എന്റെ ഫ്രണ്ടായിട്ടുള്ള ഫ്രണ്ടിനോട് സംസാരിച്ചോണ്ടിരുന്നതാ.
പറഞ്ഞില്ലേ ഇപ്പം പ്ലേ സ്റ്റോറിലൊക്കെ ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ആപ്പ്.
ആ, അതന്നെയാ. ഈ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള ആൾക്കാരോട് മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും.
അത് കൂടാതെ ഈ ആപ്പ് യൂസ് ചെയ്യുന്ന ഗേൾസിന് ഗിഫ്റ്റ് കിട്ടും. അത് നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവരോട് സംസാരിക്കാൻ കോൺഫിഡൻസ് ഇല്ലാത്തവർക്ക് ഈ ആപ്പ് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, നമ്മുടെ കോൺഫിഡൻസ് കൂടും.
അതിന് എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് അറിയോ? Voice call, video call, avatar images, പിന്നെ വോയിസ് വെരിഫിക്കേഷൻ ഉള്ളത് ഹൺഡ്രഡ് പെർസെന്റ് സേഫ് ആണ്.
കൊള്ളാലോ. നീ എന്റെ കോൺഫിഡൻസ് കൂട്ടിയോണ്ട് നിനക്ക് ആരുടെയെങ്കിലും കോൺഫിഡൻസ് കൂട്ടാൻ പറ്റും. ഞാൻ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
ആ, ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടേ പ്ലേ സ്റ്റോർ ജസ്റ്റ് ഫ്രണ്ട് ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി, അപ്പൊ തന്നെ കിട്ടും. ഫ്രണ്ട് ആപ്പിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ കമന്റ് ബോക്സിൽ.
Alice Alice നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ആലീസിനെ കുറിച്ച് പൊതുവേ വലിയ ആൾക്കാർക്കൊന്നും വലിയ സംസാരമൊന്നുമില്ല. ഏകദേശം എന്നാ jasmin ഒക്കെ പോലൊക്കെ തന്നെ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ഇത്. കാര്യം പുള്ളിക്കാരത്തിയും ഒരു ഇച്ചിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാശിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആലീസിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്നാ ആലീസും ആണ്. ആലീസിനെ നിങ്ങൾ സീരിയലിലൂടെയും ഇങ്ങനെ സ്റ്റാർ മാജിക്കിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ അകത്ത് പൊതുവേ എല്ലാവരും കൂടി പറയുന്ന ഒറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, പറയുന്ന കാര്യങ്ങൾ, അതായത് ഈ ഒരു ആപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പിന്നെ വെരിഫിക്കേഷൻ ചെയ്യും. എന്ത് സൗണ്ട് സൗണ്ട് ആണുങ്ങളാണെങ്കിൽ ആണുങ്ങൾ സൗണ്ടാണോ പെണ്ണുങ്ങൾ സൗണ്ടാണോ എന്ന് അവർ ക്ലിയർ ആയിട്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ആണുങ്ങളെ ഇത് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഇതിന് അവർ റീചാർജ് ചെയ്യണം, ചെയ്തുകൊണ്ടിരിക്കണം. സ്ത്രീകൾക്ക് റീചാർജ് ചെയ്യണ്ട, സ്ത്രീകൾക്ക് ഇത് സൗജന്യമാണ്. പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇത് ഇത്രയും വ്യക്തമായിട്ട് പറയണമെന്ന് വെച്ചാൽ അതുൽ വ്ളോഗ് ഇതെടുത്തിട്ട് പിന്നെ ഡൗൺലോഡ് ചെയ്ത് റീചാർജ് ചെയ്ത് സംസാരിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ സംസാരിച്ചപ്പോൾ എന്നാ പുള്ളിക്കാരത്തി തന്നെ പുള്ളിക്കാരനെ തന്നെ ചോദിച്ചു, ഇത് സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ ബെനിഫിറ്റ് എന്ന് ചോദിച്ചപ്പോൾ ഒരാളെ പിടിച്ചിരുത്തുക, ഒരാണാണ് വിളിക്കണമെങ്കിൽ അയാളെ പിടിച്ച് എത്രയും നേരം അയാളെ കൊണ്ട് പിന്നെ സംസാരിപ്പിക്കാൻ പറ്റും. അപ്പോൾ അയാൾ റീചാർജ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്ര മിനിറ്റ് എന്നുണ്ട് ഒരു റീചാർജ് ചെയ്ത ഇത്ര മണിക്കൂർ, അപ്പോൾ കാശ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഇതനുസരിച്ചിട്ട് തന്നെ ഇവർക്ക് കാശ് കയറിക്കൊണ്ടിരിക്കും. അതായത് ഒരു എമൗണ്ട് ശതമാനം ഇത്ര ഇവർക്കും കയറും, എന്നാൽ ആപ്പിൻ്റെ ഇതിനും കയറും. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കണക്ക്. ആ കണക്കിലൂടെയാണ് ഈ പൈസ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചിലവർ ചിലപ്പോൾ റോസായിട്ടോ അല്ലെങ്കിൽ അവതാറ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ അതെനിക്ക് എനിക്ക് തോന്നുന്നത് ഞാൻ ടിക്ടോക്കിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ടിക് ഞാൻ എവിടെയും ചെയ്തിട്ടില്ല, എങ്കിൽ ടിക്ടോക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ പല പ്രൊമോഷൻ, പല ഫ്ലവേഴ്സ്, ആന, കുതിര ഒക്കെ വരുമ്പോൾ പൈസ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഡോളർ. അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് പറയുന്നത് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന് പറയുന്നത്. ഇവരെല്ലാവരും പറയുന്നുണ്ട് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്യാമെന്ന്.
അപ്പോൾ ഇത് ബെനിഫിറ്റ് ഈ നിൽക്കുന്ന സ്ത്രീകൾക്കാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ആണുങ്ങളെ പിടിച്ചിരുത്താൻ നോക്കും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അതിൽ ഇത് നല്ല രീതിയിൽ നോക്കിയപ്പോൾ അതിൽ നല്ല രീതിയിൽ ഇങ്ങനെ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അതിൽ മനസ്സിലായി ഇത് ആൾക്കാരെ കയ്യിൽ നിന്ന്, ആണുങ്ങളെ കയ്യിൽ നിന്ന് പൈസ, ആണുങ്ങളെ മാത്രമാണ് കേട്ടോ പൈസ പോകാൻ സാധ്യതയുള്ള കാര്യമാണ്. പിന്നെ പറയാനുള്ളത്, ഈ ഒരു ആപ്പ് എന്നാ ഇവർ ഡൗൺലോഡ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഈ ആപ്പ് ഇവർ പുറത്ത് പിന്നെ പുറത്തോട്ട് ഇറക്കിയപ്പോൾ ഒന്നേ അവർ വിചാരിച്ചിട്ടുള്ളൂ കൂടുതൽ മറ്റുള്ള ഒരു പോസിറ്റീവുള്ള കാര്യം നിൽക്കട്ടെ, പോസിറ്റീവ് ഏതാണ് ചെറിയ രീതിയിലാണ്. പക്ഷെ അല്ലാത്തത് ഇവരെ ആലോചിച്ചേക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ആൾക്കാരെ ആണുങ്ങളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ എടുക്കുക, അതിനാണ് ഇവർ മുൻതൂക്കം കൊടുത്തേക്കുന്നത്. സ്ത്രീകളോട് സംസാരിച്ച് കാര്യം അതിൻ്റെ വീഡിയോ ഞാനിവിടെ വയ്ക്കുക ലാസ്റ്റ്, അതുകൊണ്ട് കണ്ടിട്ട് അതിൻ്റെ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടാലേ നിങ്ങൾക്ക് അത് ഞാൻ ഇപ്പം ഈ പറഞ്ഞതിൻ്റെ അതായത് ലൈംഗിക ദാരിദ്ര്യം എന്ന് ഞാൻ പറഞ്ഞില്ല, അതിനെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അത് തന്നെ കൺമുന്നിൽ കണ്ടിട്ടാണ് ഇവർ ഈ ആപ്പ് ഇറക്കിയേക്കണത് തന്നെ. ഈ കാശ് കൊണ്ടിട്ട് ആൾക്കാർ ഈ ആണുങ്ങൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പെണ്ണുങ്ങളോട് സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരറിയാതെ തന്നെ ഇതൊരു ലഹരിയായി മാറുകയാണ്. പെൺ ചില ആണുങ്ങൾക്ക് അങ്ങനെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുക, ആണുങ്ങളോടൊക്കെ ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക, അതും അശ്ലീല അശ്ലീല ചുല ചുവയുള്ള സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് അവർക്കും ഒരു സുഖം, ഇങ്ങനെ കേട്ടിരിക്കുന്ന ആൾക്കാർക്ക് പൈസയും കിട്ടും, അല്ലെങ്കിൽ video call video video chat ചെയ്യാം ചാറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പൈസ കിട്ടും. അപ്പോൾ പ്രശ്നമില്ല, പോകുന്നത് ആണുങ്ങളതിൻ്റെ അല്ലേ. അവിടെയാണ് നിങ്ങളെ ഞാൻ പറഞ്ഞത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, നിങ്ങളിതിൻ്റെ ഇതിന് അടിമപ്പെടണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ട ഓരോ ആണുങ്ങളാണ്. പിന്നെ ഐഷു ഐഷു അല്ല സോറി Alice പറയുന്നുണ്ടായിരുന്നു, ചില ആൾക്കാർക്ക് കോൺഫിഡൻറ്റ് കിട്ടുന്നു, ചില ആണുങ്ങൾക്ക് ആൾക്കാരോട് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരിക്കും, അഭിമുഖീകരിക്കാൻ പേടിയായിരിക്കും. ചില ആണുങ്ങൾക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും വെച്ചിട്ട് ഒരാളോട് സംസാരിക്കാൻ പറ്റില്ല, ആരോട് സംസാരിക്കും, ആരോടും പറയാൻ അഭിമുഖീകരിക്കാൻ പേടി. അങ്ങനെയുള്ള ഇങ്ങനെ അനുഭവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് സംസാരിക്കാൻ ഒരു ഫ്രണ്ട് വേണം, എനിക്ക് ആരുമില്ല ഫ്രണ്ട്, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ സംസാരിക്കാം. അത് പോസിറ്റീവായിട്ടാണ് കേട്ടോ അത് പറയുന്നത്. അങ്ങനെയും തീരുമാനം എടുക്കാം. അതിനൊക്കെ ആൾക്കാർ കുറവായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവരും വരുന്നത് ഈ മറ്റേ റൂട്ട്, വളഞ്ഞുള്ള റൂട്ടുണ്ടല്ലോ, അതേ പിടിക്കത്തുള്ളൂ ആൾക്കാർ, അതേ ആണുങ്ങൾ പിടിക്കത്തുള്ളൂ. അത് തന്നെയാണ് ഇവർക്ക് അധികവും വേണ്ടതും, കാര്യം എന്നാലേ ആൾക്കാർ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ ഇത്രത്തോളമുള്ള ആപ്പുകൾ പ്രൊമോഷൻ ചെയ്യുന്നത് എന്തർത്ഥത്തിലാണെന്ന് അറിയില്ല. കാര്യം ഓരോ കുടുംബങ്ങളെയും വഴിതെറ്റുന്നല്ലേ. കാര്യം നമ്മളിപ്പോൾ പറയുന്ന ലഹരി, അതായത് മദ്യമായാലും ഏത് ലഹരിയാണെങ്കിലും അത് ലഹരി തലക്ക് പിടിച്ച് കഴിയുമ്പോഴാണ് ഇവർ കയ്യിലെ കാശ് എത്രയാണെന്നൊന്നും നോക്കാതെ ചെയ്ത് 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 ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈസ മുടക്കി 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 കള്ളു കുടിക്കുന്നതും മറ്റു മറ്റുള്ള ലഹരികൾ ഉപയോഗിക്കുന്നതും ഒന്നും ഇവർ അതിൽ ലഹരിയായി കഴിയുമ്പോഴാണ്, അതിൽ അടിമപ്പെട്ടു പോകുമ്പോഴാണ്. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ സംസാരത്തിലൂടെ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ സംസാരത്തിലൂടെ നിങ്ങളും ഇതുപോലെ അടിമപ്പെട്ടു പോവുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലെ കാശ് പോകും. കാശ് പോകുന്നത് നിങ്ങൾ തന്നെ അറിയാതെ തന്നെ നിങ്ങളുടെ കയ്യിലെ കാശ് പോയിക്കൊണ്ടിരിക്കും. ആ അപ്പോൾ ഇതിനൊരു ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾ എങ്ങനെ ആകണം ഏകണം ആകണം എന്നുള്ളത്. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇത് പ്രൊമോഷൻ ചെയ്യാൻ പറയത്തില്ല. കാരണം ഒരാളെയും വഞ്ചിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും കിട്ടുന്ന വ്യക്തിയൊന്നും അല്ലല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ പരിചയമൊന്നും ഇല്ലാത്തൊരു ഫ്രണ്ട് ആപ്പിൽ കൂടെ കാണുന്ന ആൾക്കാരോട് സംസാരിക്കാൻ ആണെങ്കിൽ എനിക്കറിയത്തില്ല കേട്ടോ എത്രത്തോളം വല്ലത് ആത്മാർത്ഥത കാണുമെന്നുള്ളത് ആൾക്കാർക്ക്. ഈ നിങ്ങളിപ്പോൾ ആത്മാർത്ഥമായിട്ട് സംസാരിക്കാന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം ആത്മാർത്ഥത കാണുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഈ ഇതിലൊക്കെ പോകുമ്പോൾ പുറത്തൊക്കെ പോയി പൈസ മുടക്കി ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ കാണുമോ ഇല്ലയോ എന്നൊക്കെ അറിയാം. അതായത് പുറത്ത് പൈസ കൊടുത്ത് മറ്റുള്ള പരിപാടിക്കൊക്കെ പോകുമ്പോൾ ആൾക്കാർ കാണുമെന്നുള്ളത്. ഇതാകുമ്പോൾ ആരും കാണാതെ ആരും കാണത്തുമില്ല. വീഡിയോ കോൾ ചെയ്തിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ലാസ്റ്റത്തെ ഞാൻ വെക്കാന്ന്, വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് അവർ പറയുന്നതൊക്കെ ആണെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കണം, അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതിൻ്റെ അകത്ത് പണി. അപ്പം ഇത് നോക്കുമ്പോൾ അങ്ങനെ ദാരിദ്ര്യം, ഒരുപാട് ദാരിദ്ര്യം ഒട്ടും പറ്റുന്നില്ലാത്തുള്ള ആൾക്കാർക്കൊക്കെ കുഴപ്പമില്ല. അല്ലാത്ത ആൾക്കാർ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് കാര്യം. ഇങ്ങനെ എന്നാ വല്ലാണ്ട് ഇങ്ങനെ നുണഞ്ഞുണഞ്ഞിരിക്കുന്ന ആണുങ്ങളുണ്ടല്ലോ, അവർക്ക് പിന്നെ ഓക്കെയാണ്, അവരുടെ പൈസ പോയാലും കുഴപ്പമില്ല, അവർക്ക് അത് പോട്ടെ. പക്ഷെ അല്ലാത്ത ആൾക്കാരുണ്ട്, നിങ്ങൾ ചെന്ന് പെടാതിരിക്കുക. കാരണം ഇതിൽ ബെനിഫിറ്റ് സ്ത്രീകൾക്ക് മാത്രമാണ്. സ്ത്രീകളാണെങ്കിലോ ഇതിനു വേണ്ടി ചിനിഞ്ഞിറങ്ങുന്ന ആൾക്കാരാണ്. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന സ്ത്രീകളാണെങ്കിൽ അവർക്ക് പൈസ ഉണ്ടാക്കുക. അതിനിപ്പോൾ നിങ്ങൾ എന്ത് പറയുമ്പോഴും ആന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കണമെന്ന് പറയുമ്പോൾ കാണിക്കാനോ ഒക്കെ ഇരിക്കുന്ന സ്ത്രീകളായിരിക്കും. മനസ്സിലായോ? അവരതിനു വേണ്ടി ഇരിക്കുന്നതാണ്, അവർക്ക് പൈസ വേണം. അപ്പോൾ അവർക്കും ഒരു തൊഴിലാണിത്. അപ്പം എന്ത് പറയുന്നു? അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഏത് ആപ്പ് ഉപയോഗിക്കണം, എന്ത് ചെയ്യണം, ഏത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ലാസ്റ്റത്തെ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിതിന് മറുപടി എഴുതണം. അപ്പോൾ ആരെങ്കിലും ചതിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.
പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നേരത്തെ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷന്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ പല ആളുകളും ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാൻ നിൽക്കുക. പ്രത്യേകിച്ച് ജെന്റ്സ് യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതൊരു ഡേറ്റിംഗ് ആപ്പായിട്ട് പല ആളുകളും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ ജെന്റ്സിന് പേയ്മെന്റ് അടച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഗേൾസ്, അതായത് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇതിൽ കയറുന്ന സമയത്ത് ഗേൾ ആണോ ബോയ് ആണോ എന്ന് അവർ ചോദിക്കും, ജെൻഡർ ചോദിക്കും. അപ്പം ഗേൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പേയ്മെന്റ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതിനകത്ത് ഈ ഗേൾസ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവരുടെ സൗണ്ട് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വെരിഫൈ ചെയ്ത് ഇവർ കയറി കഴിഞ്ഞാൽ ഇവർക്ക് ഇതേപോലെ ഓഡിയോ കോൾസോ വീഡിയോ കോൾസോ ചെയ്ത് പേയ്മെന്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതേസമയം ഈ ഒരു ആപ്ലിക്കേഷൻ ജെൻസ് ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തിലേക്ക് പേയ്മെന്റ് ഇട്ടെങ്കിൽ മാത്രമേ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കുറേയധികം ഇതിനകത്ത് ഇട്ടെങ്കിൽ, അതായത് നൂറ് രൂപ ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെ റീചാർജബിൾ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വെച്ച് നിങ്ങൾ പൈസ ഇട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പോയിന്റ്സ് കിട്ടത്തുള്ളൂ. സോ ഇതിലൂടെ മാത്രമേ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, ആളുകൾ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറുമായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളുടെയും എന്താ പറയുക, ഫാമിലീസിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാനും അതുപോലെ കുടുംബജീവിതം തകരാനും അതുപോലെ തന്നെ ഡേറ്റിംഗിലൊക്കെ ഏർപ്പെട്ടിട്ട് പല രീതിയിൽ ഫേക്ക് ആയിട്ടുള്ള കോൾസിലും അതേപോലെ ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട്സിലൊക്കെ കയറിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെന്റ് നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പേർക്ക് പേയ്മെന്റ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ, ഈ ആപ്ലിക്കേഷൻ സൂക്ഷിച്ച് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പല ആളുകളും ഇത് ഫേക്ക് ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ജെൻസും ചാടിക്കയറി ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റി കൂടുതലായിട്ട് അറിഞ്ഞിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ.